ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രേവതിയുടെ അനിയനായിട്ടുള്ള ശരത്തിനെ നശിപ്പിക്കുന്നത് ആൻ്റണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആൻ്റണിനെ കാണാനായിട്ട് ആൻ്റണിയുടെ ഓഫീസിലേക്ക് പോകും. അങ്ങനെ ആൻ്റണിയായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും രേവതിനെ പിടിച്ച് ആൻ്റണി തള്ളുകയൊക്കെ ചെയ്യും. അപ്പോൾ അതേ സമയത്ത് നമ്മുടെ സച്ചി വന്നിട്ട് ആൻ്റണിയുടെ കൈ പിരിച്ച് ഓടിക്കുകയും ചെയ്യും. എന്തായാലും തൻ്റെ സുഹൃത്തായിട്ടുള്ള ആൻ്റണി തൻ്റെ സഹോദരിയെ ഉപദ്രവിച്ചു എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് ആൻ്റണിയോട് ചോദിക്കാൻ വരികയും അവർ തമ്മിൽ ഭിന്നത ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയുടെ തലയിൽ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് രേവതി ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ മുഖം ആകെ വിളറി വെളുത്തു പോയായിരുന്നു, എന്താ പറ്റിയത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേവതി, എനിക്കാകെ ടെൻഷനായിപ്പോയി. സത്യമായിട്ടും എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല തലകറങ്ങി വീണേനെ, നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് അറിഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് ശരി, അപ്പോൾ ഞാൻ ആൻ്റണീനെ കാണാൻ പോയതിലൊന്നും സച്ചിയേട്ടന് എന്നോട് ദേഷ്യമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആൻ്റണീനെ കാണാൻ പോയതിൽ ദേഷ്യം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നീ അവൻ്റെ അടുത്തേക്ക് പോയത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ പിന്നാലെ വന്നത്. എന്നാലുണ്ടല്ലോ, നീ അവിടെ വീണ് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല, നിനക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല രേവതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയും സച്ചിയും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുകയാണ്. രേവതിക്കാണെങ്കിൽ സച്ചിയുടെ പാവമായിട്ടുള്ള വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സച്ചിയോട് സ്നേഹം തോന്നുകയാണ് കേട്ടോ. അല്ലെങ്കിൽ സ്നേഹമുണ്ട്, എന്നാലും കുറച്ചുകൂടെ കൂടുതലായിട്ട് രേവതിക്ക് തോന്നുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ശരത്തും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും നമ്മുടെ രേവതിയുടെ അനിയത്തിയൊക്കെ ഓടി വന്നിരിക്കുകയാണ്. അയ്യോ ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയത്, ചേച്ചിയുടെ തലയ്ക്ക് എന്താ പറ്റിയത് സച്ചിയേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ നീ പേടിക്കണ്ട, നിൻ്റെ ചേച്ചിക്ക് വേറെ ഒന്നും പറ്റിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് തട്ടീന്നേ ഉള്ളൂ, ഒരു സ്റ്റിച്ച് എന്താണ്ടോ വന്നു, വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. സച്ചി അങ്ങോട്ട് പോയതും നമ്മുടെ ശരത്ത് വന്നിട്ട് ചേച്ചീനെ നോക്കിക്കൊണ്ട് കരയാണ് കേട്ടോ. ചേച്ചി എനിക്ക് വേണ്ടിയിട്ടല്ലേ ചേച്ചി നീ അവനോട് സംസാരിക്കാൻ പോയത്, നീ എന്തിനാ ചേച്ചി അവനോട് സംസാരിക്കാൻ പോയത്? എൻ്റെ ചേച്ചി നിനക്ക് എന്താണ് പറ്റിയത്, ഞാൻ കാരണമല്ലേ നീ ഇതുപോലെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവനങ്ങ് കരയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരാണ്. ലക്ഷ്മി അമ്മ വന്നിട്ട് പറയുകയാണ്, നീ ഒറ്റൊരുത്തൻ കാരണമാടാ ഇതുപോലെയൊക്കെ സംഭവിച്ചത്, നിൻ്റെ അച്ഛൻ നീ കാരണമാണ് പോയി ചേർന്നത്, ഇനി ഞങ്ങളെ കൂടെ കൊല്ലാനായിട്ടല്ലേടാ നീ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴത്തേക്കും രേവതിക്ക് അങ്ങ് വിഷമമാണ്. രേവതി പറയുകയാണ്, അമ്മ അങ്ങനെയൊന്നും അവനെ പറയല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശരത്ത് പറയുകയാണ്, ചേച്ചി എന്നെ പറഞ്ഞോട്ടെ, എന്നെ തല്ലിക്കൊന്നോട്ടെ ചേച്ചി, എന്നാലും എനിക്ക് കുഴപ്പമില്ല ചേച്ചി, എന്തിനാ ചേച്ചി അവനോടൊക്കെ സംസാരിക്കാൻ അവൻ്റെ അടുത്തോട്ട് പോയത് ചേച്ചി എന്ന് പറയുകയാണ്.
അപ്പോൾ രേവതി പറയാണ്, എടാ എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നടാ. നീ അവൻ്റെ കൂടെ കൂട്ടുകൂടുന്നു എന്ന് മാത്രമല്ലേ വിചാരിച്ചിട്ടുണ്ടായുള്ളൂ. പിന്നീട് ദേ നീ ഇപ്പോൾ സിഗരറ്റൊക്കെ വലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിനക്കൊരു ഭാവിയില്ലേ? നിനക്ക് നല്ലൊരു ഭാവി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ലേടാ. നിനക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ പഠിത്തം കൂടെ നിർത്തിയിട്ട് ജോലിക്ക് ഇറങ്ങിയത്. ചേച്ചി ഞാനിതെല്ലാം മറന്നിട്ടില്ല ചേച്ചി. ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ചേച്ചി സ്വന്തം ജീവിതം വരെ മറന്ന് പഠിപ്പെല്ലാം നിർത്തി ഞങ്ങൾക്ക് വേണ്ടി ജോലിക്ക് പോയത്. ചേച്ചി ഒരിക്കലും ഞാനതൊന്നും മറക്കൂല. എനിക്ക് ചേച്ചീനെ സ്വന്തം അമ്മയായിട്ടാണ് കണക്കാക്കാൻ പറ്റിയിട്ടുള്ളൂ. സത്യമായിട്ടും ചേച്ചി, ഞാൻ അവൻ്റെ കൂടെ ജോലിക്ക് പോയത് ഒരിക്കലും അവനെ പോലെ ആവാനായിട്ടല്ല. നമ്മുടെ കുടുംബത്തിലേക്ക് എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ച് എന്തെങ്കിലും പൈസ കൊടുത്ത് നമ്മുടെ കുടുംബത്തെ ഉയർത്തിയെടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതി പറയുകയാണ്, മോനെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും തെറ്റായ വഴിയിലൂടെ സമ്പാദിക്കുന്ന പണം നമ്മുടെ കയ്യിൽ നിലനിൽക്കില്ല. ശരിയായിട്ടുള്ള വഴിയിലൂടെ സമ്പാദിക്കുന്ന പൈസ മാത്രമാണ് നമുക്ക് ഉതകുള്ളൂ. ഏതെങ്കിലും ഒരു രീതിയിൽ പണം ഉണ്ടാക്കാനല്ല നീ നോക്കേണ്ടത്, നല്ല മാർഗത്തിലൂടെ പണം ഉണ്ടാക്കാനാണ് നീ നോക്കേണ്ടത്. നിനക്ക് എന്ത് സപ്പോർട്ടിന് വേണമെങ്കിലും ഞങ്ങളുണ്ടാവൂലേ കൂടെ. പിന്നെ നീ ഒന്ന് മനസ്സിലാക്കണം, നിന്നോട് നിൻ്റെ അളിയന് ചെറിയ രീതിയിൽ ദേഷ്യമുണ്ടെങ്കിലും ആ ദേഷ്യം ഉണ്ടായത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. നീ നശിച്ച് കാണരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത് കൊണ്ടിട്ടാണ്. പക്ഷെ നിന്നോട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ടടാ. നീ ഇതുപോലെ നശിച്ച് കെട്ടു പോകുന്നത് ആർക്കും കാണാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇനി എൻ്റെ മോൻ ഇതുപോലെയൊന്നും കാണിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശരത്ത് പറയുകയാണ്, എൻ്റെ ചേച്ചി ഇനി മുതൽ ഞാൻ ഇതുപോലെയൊന്നും ആവൂല ചേച്ചി. ഇനി ഞാൻ അവനുമായിട്ട് യാതൊരു തരത്തിലുള്ള കൂട്ടിനുമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ അനിയത്തി, രേവതിയുടെ അനിയത്തി പറയുകയാണ്, നീ നിൻ്റെ കൂട്ടുകാരനാണ്, ആനയാണ് ചേനയാണെന്നും പറഞ്ഞവൻ്റെ അവനെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നില്ലേ, കണ്ടില്ലേ ഇപ്പോൾ അവൻ നിൻ്റെ കുടുംബത്തിൽ തന്നെ കയറി പ്രശ്നം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ തുടങ്ങി ആ ദരിദ്രവാസിയായിട്ട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞത്. ഇനി മേലാൽ അവനായിട്ട് നീ കണ്ടുപോകരുത് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്ത് പറയുകയാണ്, നിങ്ങൾ എന്തോരം വേണമെങ്കിലും എന്നെ ചീത്ത പറഞ്ഞ് തല്ലിക്കോ, പക്ഷെ ഒരിക്കലും ഒരിക്കലും ഇനി ഞാൻ അവനായിട്ട് കൂട്ടുകൂടത്തേയില്ല. എൻ്റെ ചേച്ചി ഇതുപോലെ ചെയ്തോ അവനെ ഞാൻ നോക്കുക പോലും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാം കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതിയുടെ അനിയത്തി പറയുകയാണ്, നീ ഇനിയും തിരുത്തിയില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ തന്നെ അടിച്ച് പുറത്തിറക്കിയേനെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, ഇനി അവനോട് ഒന്നും തന്നെ പറയണ്ട, അവനവൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അവൻ നല്ല വഴിയിലൂടെ പഠിച്ച് മുന്നേറാനായിട്ട് ഉള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ, അത് മതി എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ശരത്തെ, നീ നന്നായിട്ട് പഠിക്കണം. നമ്മൾ സാധാരണ ഒരു കുടുംബമാണ്. ആ സാധാരണ കുടുംബമായിട്ട് പോലും അമ്മയും ഞാനും ഒക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് നിന്നെയും അതുപോലെ തന്നെ ഇവളെയും ഇത്രയും പഠിപ്പിച്ചില്ലേ. ഇനി നീ പഠിച്ച് ഒരു ജോലിക്കാരനാവണം, അത് ചേച്ചിക്ക് കാണണം.
ഇനി ഞാൻ നിന്നെ വിശ്വസിക്കുകയാണ് മോനെ എന്ന് പറയുകയാണ്. ഇല്ല ചേച്ചി, ഞാൻ ഈ തെറ്റായിട്ടുള്ള വഴിയിലൂടെ ഒന്നും പോവില്ല എന്ന് ശരത്ത് ഉറപ്പ് നൽകുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ഓ എൻ്റെ തല ഇതുപോലെ പൊട്ടുന്നത് നീ കണ്ടപ്പോൾ നിൻ്റെ മനസ്സ് തിരുത്തിയെങ്കിൽ ഞാൻ നേരത്തെ ആൻ്റണിയായിട്ട് പ്രശ്നം ഉണ്ടാക്കി എൻ്റെ തല പൊട്ടിച്ചേനായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ നേരത്തെ തന്നെ നന്നായി പോവില്ലായിരുന്നോടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ സന്തോഷിച്ച് നിൽക്കുമ്പോൾ സച്ചി വരികയാണ്. സച്ചി പറയാണ്, ഉവ്വ അതെ, ഇവൻ നന്നാകാനായിട്ടേ എൻ്റെ ഭാര്യയുടെ തല പൊട്ടിക്കേണ്ട കാര്യമുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാനും എല്ലാം കേട്ടു, അങ്ങനെ നേരായിട്ടുള്ള വഴി കൂടെ വന്നാൽ സന്തോഷം തന്നെയാണ്. ദേ എല്ലാവരും വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തിനെ നോക്കാതെ തന്നെ സച്ചി അവിടെ നിന്ന് പോവുകയാണ്. ശരത്തും തല താഴ്ത്തി ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അതായത് ഇവർക്കിടയിൽ ചെറിയ രീതിയിലുള്ള ആ ഒരു വഴക്കും നീരസമൊക്കെ ഉണ്ടായത് അത് പതിയെ മാറി തുടങ്ങുകയാണ് കേട്ടോ. ഇനി പോകുന്ന എപ്പിസോഡിൽ ഇവർ അളിയനും അളിയനും പഴയതുപോലെ തന്നെ ഭയങ്കര കമ്പനിയായൊക്കെ മാറും കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആൻ്റണീനെയാണ്. ആൻ്റണി പറയുകയാണ്, ആ ശരത്ത് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് തിന്നിട്ട് അവൻ എന്നോട് കലഹിക്കാൻ വന്നിരിക്കുന്നു. ആ സച്ചി എന്ന് പറയണവൻ എൻ്റെ കൈ പിരിച്ചൊടിച്ചു. ഇതിനുള്ള പണി രണ്ടെണ്ണത്തിനിട്ട് എട്ടിൻ്റെ പണി ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ പേര് ആൻ്റണി എന്നല്ല എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാർ പറയുകയാണ്, അല്ല ശരത്തിന് തിരിച്ചു വരുമോ? അവൻ തിരിച്ചൊന്നും വരില്ല, അവൻ്റെ ചേച്ചിയാണല്ലോ ഞാൻ പിടിച്ച് തള്ളിയിരിക്കുന്നത്. ചേച്ചിയോടുള്ള സ്നേഹം മൂത്ത് അവൻ ഒരിക്കലും തിരിച്ചു വരില്ല. പക്ഷേ അവൻ ദുഃഖിക്കണം, അതിനുള്ള പണി ഞാൻ അവന് കൊടുക്കും എന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി അവിടേക്ക് വരുന്നത്, ആൻ്റണിയുടെ ഓഫീസിലേക്ക് വരുന്നത്. അപ്പോൾ ആൻ്റണി ചോദിക്കുകയാണ്, അല്ല എന്താണ് ശ്രുതി നിങ്ങൾ ഇങ്ങടേക്ക് വന്നത്? അത് പിന്നെ ആൻ്റണി, നീ അന്ന് തല്ലിയിട്ട് പോലീസ് സ്റ്റേഷനിലാക്കിയ ഒരുത്തനുണ്ടല്ലോ, ആ PA, അവൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അവൻ തിരിച്ചു വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കുറച്ച് കുറച്ച് പൈസയൊക്കെയാണ് അവൻ ചോദിച്ചിട്ടുണ്ടായുള്ളൂ. അന്ന് ഞാൻ അങ്ങനെയൊക്കെ കൊടുത്ത് അവൻ്റെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ വലിയൊരു എമൗണ്ടാണ് ചോദിക്കുന്നത്. ആ എമൗണ്ട് കൊടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി എനിക്കില്ല. അവൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവൻ ഇനി എന്നെ ശല്യം ചെയ്ത് വരാൻ പാടില്ല, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആൻ്റണി പറയുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഒരുത്തൻ പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള കളവുണ്ടാവില്ലേ? അതുകൊണ്ടാണല്ലോ അവൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പൈസ കൊടുക്കുന്നതും. അപ്പോൾ ശ്രുതി പറയുകയാണ്, നോക്ക് അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, എന്നിരുന്നാലും അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. നിനക്ക് പൈസ വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആൻ്റണി പറയുകയാണ്, എനിക്ക് പൈസയൊന്നും വേണ്ട, നിങ്ങളെൻ്റെ ക്ലയൻ്റ് ആയല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഫ്രീ ആയിട്ട് ചെയ്തുതരാം. പക്ഷേ അതുകൊണ്ട് എനിക്കൊരു ലാഭം വേണം, അതായത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു വസ്തു എനിക്ക് വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ വീട്ടിൽ നിന്നോ? എന്ത് വസ്തു? ആ നിങ്ങളാ സച്ചിയുടെ ചേട്ടൻ്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി ഞെട്ടുക കേട്ടോ. അതെങ്ങനെ നിനക്കറിയാം? എനിക്കെല്ലാം അറിയാം, ശരത് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളാ സച്ചിയുടെ ചേട്ടൻ്റെ ഭാര്യയാണെന്നും മലേഷ്യയിൽ നിന്ന് വന്ന ആളാണെന്നൊക്കെ. അതൊക്കെ എനിക്കറിയാം. ഈ ഇടയ്ക്കെങ്ങാണ്ട് നിങ്ങളുടെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ കളവ് പോയില്ലേ? ആരോ തട്ടിപ്പറിച്ചു എന്നോ പിടിച്ചു പറിച്ചു എന്നോ എന്നൊക്കെ. അപ്പോൾ ശ്രുതി പറയാണ്, പിന്നെ ഒരു കുറച്ച് കള്ളന്മാർ വന്നിട്ട് അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ പൈസ എടുത്തിട്ട് പോയായിരുന്നു. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, പൈസ തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആന്റണി പറയുകയാണ്, ആരാണെന്നറിയില്ലേ, അത് വേറെ ആരുമല്ല, രേവതിയുടെ ആങ്ങളെയാണ്. ഇത് കേട്ടതും ശ്രുതി ഞെട്ടുകയാണ്. ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, അവൻ തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലൊരു ദിവസം വന്നപ്പോൾ നിങ്ങളും ചന്ദ്രയും ചേർന്ന് അവനെ അപമാനിച്ചു എന്നോ എന്തോ പറഞ്ഞുകൊണ്ട് ആ വൈരാഗ്യത്തിനാണ് അവരെ പോകുന്ന വഴിക്ക് അവരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി അവൻ പോയത്. അത് പിന്നെ സച്ചി അറിയുണ്ടായി. സച്ചി ആണെങ്കിൽ അവൻ്റെ കൈ ഒടിക്കുകയും ചെയ്തു. ഇടയ്ക്ക് അവൻ്റെ കൈ ഒടിഞ്ഞില്ലേ, അത് വെറുതെ ഒന്നും ഒടിഞ്ഞൊന്നുമല്ല, സച്ചി ഇത് അറിഞ്ഞതിനെ തുടർന്ന് സച്ചി തന്നെ പിരിച്ചൊടിച്ചതാണ്. അപ്പോൾ ഇത് കേട്ട ശ്രുതി പറയുകയാണ്, സച്ചി ഒടിച്ചതാണെന്നറിയാം, പക്ഷേ അത് എന്തിൻ്റെ പേരിലാണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായത്. ആ കാര്യത്തിനാണ് നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ടതെന്ന് പറയുകയാണ് കേട്ടോ ആൻ്റണി. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനോ, എന്ത് ചെയ്യാനാ? അത് പിന്നെ സച്ചിയുടെ കയ്യിൽ അവൻ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുന്ന വീഡിയോ സഹിതമുണ്ട്, സച്ചിയുടെ ഫോണിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ ആ ഫോൺ ഓപ്പൺ ചെയ്ത് അവൻ്റെ ഫോണിൽ നിന്ന് തന്നെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ആക്കണം. അങ്ങനെ ആ വീഡിയോ വൈറലാക്കണം. അത് നിങ്ങൾ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ചെയ്ത് തന്നേ മതിയാവൂ, അങ്ങനെയാണെങ്കിൽ ഈ PAയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇനി അവൻ പുറം ലോകം കാണില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ശ്രുതി കുറച്ചൊന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, ശരി, എന്നെക്കൊണ്ടാവുന്ന കാര്യം ഞാൻ ചെയ്തോളാം, ഇത് മതിയല്ലോ, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. ശ്രുതിയുടെ ഉള്ളിലും നമ്മുടെ രേവതിയോടും സച്ചിയോടും ഒക്കെ ഒരു വൈരാഗ്യം ഉള്ളത് കൊണ്ട് തന്നെ ശ്രുതി അത് ചെയ്തോളാം എന്ന് ഏക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയും കൂട്ടിയിട്ട് സച്ചി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ രവീന്ദ്രൻ നിൽക്കുന്നത് കാണുകയാണ്. രവീന്ദ്രൻ നോക്കുമ്പോൾ രേവതിയുടെ തലയിൽ കെട്ടൊക്കെയുണ്ട്. അയ്യോ മോളെ, നിനക്കിത് എന്താ പറ്റിയേ, എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ വരികയാണ് കേട്ടോ. വേഗം തന്നെ ചന്ദ്രയും വരുന്നുണ്ട്. നിന്റെ തലയിൽ വലിയ കെട്ടൊക്കെ ഉണ്ടല്ലോ, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അത് പിന്നെ അവളെ വണ്ടിയും കൊണ്ട് വരുന്ന സമയത്ത്, അപ്പോൾ രേവതിയാണെങ്കിൽ സത്യം പറയാൻ നോക്കാട്ടോ, അതായത് ആൻ്റണി തള്ളിയിട്ടതാണെന്ന് പറയാൻ വരുന്ന അതേ സമയത്ത് തന്നെ സച്ചി അതിനെ മാറ്റി പറയുകയാണ്. അതായത് രേവതി വണ്ടി ഓടിച്ച് വരുന്ന സമയത്തെ ഒന്ന് സ്ലിപ്പായിട്ട് വീണതാണ്, അങ്ങനെ തല പൊട്ടിയതാന്ന് പറയുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, പനി വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, ഹാ അതെങ്ങനെയാണ്, പൈസ പൈസ എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാണ്ട് ലോകം മുഴുവൻ ചുറ്റി നടക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കും. നിനക്ക് ബാക്കി എല്ലാ കാര്യത്തിനും നല്ല വെളിവും വെള്ളിയാഴ്ചയാണല്ലോ, വണ്ടി ഓടിക്കുമ്പോൾ എന്താ നോക്കിയും കണ്ട് ഓടിക്കാനായിട്ട് അറിയില്ലേ? അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രൻ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? അല്ല, ഞാൻ ചോദിച്ചത് വെളിവോടുകൂടി വണ്ടി ഓടിച്ചൂടെ എന്ന് മാത്രമാണ്, പിന്നെ ഇന്നിപ്പോൾ ആര് പാചകം ചെയ്യും എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, വെറുതെ അല്ല രേവതി കേട്ടോ, പാചകം ചെയ്യാൻ ആളില്ലാത്തതാണ് അമ്മയ്ക്കുള്ള ഏറ്റവും വലിയ വിഷമം.
എന്തായാലും ഇന്ന് രേവതി പാചകം ചെയ്യുന്നില്ല, ആരും ഒന്നും കഴിക്കാൻ വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അല്ലെങ്കിലും രേവതി പാചകമൊന്നും ചെയ്യണ്ട, തലയിൽ വലിയ കെട്ടൊക്കെ ഇല്ലേ, ഞാൻ തന്നെ പാചകം ചെയ്തോളാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട എല്ലാവരും ചന്ദ്ര പാചകം ചെയ്യുന്നു, എന്തായാലും നന്നായി മോളെ രേവതി, നീ പോയിട്ട് റെസ്റ്റ് എടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. ഈ സമയത്ത് സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, എന്താണ് സച്ചിയേട്ടാ ആ കാര്യം തുറന്നു പറയാതിരുന്നത്? എന്തിനാ രേവതി പറഞ്ഞിട്ട്? പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവം അച്ഛൻ, അദ്ദേഹം പേടിക്കും, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ വരികയാണ്. അവർ തമ്മിൽ ചെറിയ രീതിയിലൊരു വഴക്കൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ശ്രീകാന്തിൻ്റെ ഒരു പെണ്ണ്, ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ഒരു ബോസായിട്ടൊരു പെൺകുട്ടിയാണ് വന്നിരിക്കുന്നത്. അതായത് ഈ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറുടെ മകളാണ്. അപ്പോൾ ആ പെൺകുട്ടി കൂടുതൽ വർക്കൊക്കെ ശ്രീകാന്തിനെ കൊണ്ട് ചെയ്യിക്കുകയും അതുപോലെ തന്നെ ശ്രീകാന്തും ഇന്നോവേറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് വർഷയുമായിട്ടുള്ള ഒരു ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രീകാന്തിന് പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വർഷ വഴക്കിട്ടിങ്ങനെ വരുന്നത്. വഴക്കിട്ട് വന്നു കയറുന്ന വർഷം നോക്കുമ്പോൾ എന്താണ്, രേവതിയുടെ തലയിൽ വലിയ കെട്ട്. അയ്യോ രേവതി, നിനക്ക് എന്താ പറ്റിയത്, എന്താ ഉണ്ടായെന്ന് രേവതിയോട് വർഷ ചോദിക്കുകയാണ്. അപ്പോഴേക്കും sachi revathi അത് പിന്നെ ശ്രീകാന്ത് ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആന്റണിയുടെ കാര്യം പറയാൻ വരുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, എന്ത് പറയാനാ ശ്രീകാന്തേ, അവളതേ പഴത്തൊലിയിൽ ചവിട്ടിയിട്ട് വഴിക്ക് വീണ് നെറ്റി പൊട്ടിച്ചതാന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് നെറ്റിയല്ല തല പൊട്ടിച്ചതാന്ന് പറയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ കുറച്ചു നേരം മുമ്പ് പറഞ്ഞത് വണ്ടിയിൽ നിന്ന് വീണതാണെന്നാണല്ലോ, അങ്ങനെയാണോ അച്ഛാ ഞാൻ പറഞ്ഞത്? ആ നീ അങ്ങനെയാ പറഞ്ഞത്. ഇതിലിപ്പോൾ ഏതാ സത്യം, വണ്ടിയിൽ നിന്ന് വീണതാണോ അല്ലെങ്കിൽ പഴത്തൊലിയിൽ ചവിട്ടി വീണതാണോ? അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അത് പിന്നെ രണ്ടും സത്യമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, രണ്ടും സത്യമാണെന്നാ, നീ തെളിച്ച് കാര്യം പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തൻ ചോദിക്കുകയാണ്, അതെ നിനക്ക് പറയാനുള്ളത് നീ തെളിച്ച് പറയടാ, എന്നാലേ മനസ്സിലാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അത് പിന്നെ അച്ഛാ ഞാനീ വണ്ടി ഓടിച്ച് വരികയായിരുന്നു, പെട്ടെന്നാണ് ഞാൻ വണ്ടി നിർത്തിയത്, വണ്ടി നിർത്തി കാലെടുത്ത് വെച്ചതും പഴത്തൊലിയിലായിപ്പോയി, അങ്ങനെ ഞാൻ തെന്നി വീണതാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, കറക്റ്റായിട്ട് പറഞ്ഞു രേവതി, നീ കറക്റ്റായിട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഇതെന്തൊക്കെയാടാ പറയുന്നത്, കറക്റ്റായിട്ട് പറഞ്ഞു എന്നോ? അല്ല ഇതാണ് ഉണ്ടായത്, അത് ശരിയായിട്ട് തന്നെ അവൾ പറഞ്ഞു എന്ന് പറയാം കേട്ടോ. ആ മോളെ എന്തായാലും നീ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം കേട്ടോ ഇനി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വർഷ ചോദിക്കുകയാണ്, വേദനയുണ്ടോ രേവതി, എന്നിട്ട് നീ എന്തിനാ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുന്നത്, ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് വർഷേ, ഞാൻ എന്തോരം പറഞ്ഞു ഒന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുക്ക് റെസ്റ്റ് എടുക്കുന്ന്, എന്നിട്ട് ആര് കേൾക്കാനേട്ടാ. അപ്പോൾ രേവതി പറയുകയാണ്, ദൈവമേ ഒരു നേരത്തെ ആഹാരം അമ്മ വെച്ചു, ഇനി അടുത്ത നേരം അമ്മേനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെ ശരിയാക്കും, ചെയ്യാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണ് ചന്ദ്ര കയറി വരുന്നത്. അപ്പോൾ ചന്ദ്രയുടെ മുന്നിൽ വർഷയും രേവതിയും തമ്മിൽ വഴക്കുള്ളത് പോലെയാണ് ഇവർ ആക്ട് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ചന്ദ്രനെ കണ്ടപ്പോൾ തന്നെ രവീന്ദ്രൻ പറയാണ്, ആ ചന്ദ്രൻ നീ വന്നു എന്ന് ചോദിക്കുകയാണ്. ഇവർക്ക് സിഗ്നൽ കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ വർഷ പറയാണ്, ഓ നിങ്ങളുടെ തലയിലെ കെട്ട് അത് വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിരിക്കുകയല്ലേ, ശരിക്കും നിങ്ങൾ വീണിട്ടൊന്നും ഉണ്ടാവില്ല, വീട്ടിലെ പണിയൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ കെട്ടി നടക്കിയിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആ അങ്ങനെ ചോദിക്കും മോളെ, എനിക്കും നല്ല സംശയമുണ്ട്, വീട്ടിലെ പണിയൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവള് മനഃപൂർവ്വം തലയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്, എന്തോ പൊട്ടിയിട്ടുണ്ടെന്ന് ചുമ്മാ പറയുന്നതാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും കൂട്ടത്തിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രുതി വന്നു കയറുന്നത്. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ പുഷ്പാഞ്ജലിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് അമ്പലത്തിൽ പോയി ആൻറ്റിക്കിതേ നല്ല സമയമാണെന്ന് അവിടെയുള്ളൊരു പൂജാരി പറഞ്ഞു. ഞാൻ നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും ജാതകം അത് ഞാൻ നോക്കിച്ചായിരുന്നേ. അപ്പം ജാതകമല്ല, സമയം നോക്കിച്ചായിരുന്നു എല്ലാവരുടെയും നാളൊക്കെ പറഞ്ഞിട്ട് എന്നും പറഞ്ഞ് രേവതിനെ നോക്കുമ്പോഴത്തേക്കും രേവതിയുടെ തലയിൽ കെട്ട്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുക, അയ്യോ രേവതി നിങ്ങൾക്കിതെന്താ പറ്റിയേ? ആ അതോ ഒന്ന് വീണതാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ ചെയ്തു, വേറെ കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ നിങ്ങളുടെ തലയിൽ ഇതുപോലൊരു കെട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ പൂജാരി പറഞ്ഞത് എത്ര വലിയ സത്യമാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ പറഞ്ഞ പൂജാരി? ആ ആദ്യം ആൻറ്റിയുടെ കാര്യം പറയാം. ആൻറ്റിക്ക് നല്ല സമയമാണെന്നാണ് പൂജാരി പറഞ്ഞത്. ആൻറ്റി വെച്ചടി വെച്ചടി കയറും, നമ്മുടെ വീട്ടിലുള്ള ബാക്കിയുള്ളവരും വെച്ചടി വെച്ചടി കയറും, ഞങ്ങൾക്ക് നല്ല സമയമാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അല്ലെങ്കിലും എനിക്കറിയാം എനിക്ക് നല്ല സമയമാണെന്ന്. ഞാൻ ആ ഡാൻസ് സ്കൂൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സമയം മാറി, എനിക്കിപ്പോൾ നല്ല സ്റ്റുഡൻസ് ഉണ്ട്, നല്ല വരുമാനം ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ മോളെ ശ്രുതി, നിൻ്റെയും നല്ല സമയമാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങളൊരു ഷോപ്പൊക്കെ ഇട്ടത്, അതുകൊണ്ട് നമുക്ക് നല്ല സമയം തന്നെയാണ്. ആ അത് ശരി തന്നെയാണ്, പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരേ ഒരാൾക്ക് മാത്രം കെട്ട സമയമാണെന്ന് പറഞ്ഞു. അതാരാണ്? ആ അത് രേവതിക്കാണ്. രേവതിക്ക് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോവുകയാണെന്നാണ് ആ പൂജാരി പറഞ്ഞതെന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, എന്ത്? അപ്പോഴേക്ക് സച്ചി പറയാണ്, പിന്നെ പൂജാരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതായത് ഒരാളുടെ മുഖം പോലും കാണാതെ ഇതെങ്ങനെയാ പൂജാരി ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുക? അപ്പോഴേക്കും വർഷയും പറയാണ് കേട്ടോ, അയാൾക്ക് അത്രയധികം കഴിവുണ്ടെങ്കിൽ എന്തിനാ അയാൾ അമ്പലത്തിൽ വന്നിരിക്കുന്നത്? വേറെ വല്ലയിടത്തും ചെന്ന് ഈ ഇങ്ങനെ ജ്യോത്സ്യപ്പണി ചെയ്താൽ പോരെ, അയാളെ തേടി ആൾക്കാർ വരില്ലേ, അയാളുടെ സമയവും മോശമാണ്, ഇതൊക്കെ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ ശ്രുതി? അങ്ങനെ വിശ്വസിക്കാതെ എങ്ങനെയാ വർഷയിരിക്കുക? അയാൾ പറഞ്ഞതുപോലെ തന്നെ രേവതിയുടെ തലയിൽ അടി കൊണ്ടില്ലേ? ഇങ്ങനെ തലയ്ക്ക് അടിയൊക്കെ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മോശം സമയത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് ജ്യോത്സ്യത്തിൽ പറയുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട സച്ചി പറയാണ്, പൗഡറമ്മയുടെ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഇപ്പം ജ്യോത്സ്യം നോട്ടം തുടങ്ങിയോ? അപ്പോഴേക്കും ശ്രുതി പറയാണ്, അല്ല നിങ്ങൾക്ക് എന്ത് വന്നാൽ എനിക്കെന്താ, ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, സൂക്ഷിച്ചും കണ്ടും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും കെട്ടത് വരാൻ സമയമായാൽ കെട്ടത് വരിക തന്നെ ചെയ്യും അല്ലേ സച്ചി എന്ന് പറഞ്ഞ് സച്ചിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഒന്ന് കൊള്ളിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ആ നോട്ടത്തിൽ സച്ചിക്ക് എന്തോ ഒന്ന് സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിയെ നോക്കി പറയുകയാണ്, എൻ്റെ മനസ്സിലും എന്തോ ഒരു മോശം അവസ്ഥ വരാനിരിക്കുന്നു എന്ന് ഒരു തോന്നലുണ്ടായിരുന്നു സച്ചിയേട്ടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, ആ പാർലറമ്മ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പലതും പറയും, നീ അതൊക്കെ വിശ്വസിക്കുന്ന എന്തിനാ? നീ അതൊന്നും വിശ്വസിക്കേണ്ട, നീ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാവുന്നു. രേവതിയോട് സച്ചി കിടന്നുറങ്ങാനൊക്കെ പറഞ്ഞു. ഭയങ്കര കെയറിങ്ങിൽ രേവതി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് രാത്രി നമ്മുടെ ശ്രീകാന്തിൻ്റെ റൂമാണ് കാണിക്കുന്നത്. വർഷ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ നമ്പറിലേക്ക് കോൾ വരികയാണ്. അപ്പോൾ വേറെ ആരുമല്ല വിളിച്ചത്, നമ്മുടെ ശ്രീകാന്തിൻ്റെ ബോസായിട്ടുള്ള ആ പെൺകുട്ടി, ആ ലേഡിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ആ മേഡം എന്താ വിളിച്ചത്? ശ്രീകാന്ത്, ഞാൻ ഈ രാത്രിയിൽ വിളിച്ചത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുക, ഇല്ല, എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ പറയുകയാണ്, അത് പിന്നെ ഞാനൊരു ഇന്നവേറ്റീവായിട്ട് ഒരു ഫുഡ് ഐറ്റം കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇവർ കുറേ നേരം സംസാരിക്കുക കേട്ടോ രാത്രിയിൽ. അപ്പോൾ വർഷ പറയുകയാണ്, എടാ നിനക്ക് സംസാരിക്കണമെങ്കിൽ വല്ല ടെറസിലും പോയി സംസാരിക്കടാ, എൻ്റെ ഉറക്കം കളയല്ലടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ തട്ടി വിടുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ ഹാളിലാണല്ലോ നമ്മുടെ സച്ചി രേവതിയും കിടക്കുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, എടാ ശ്രീകാന്തേ, നീ നിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ പോടാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് അടുക്കളയിലോട്ട് വരുമ്പോൾ അവിടെ സുധി നിൽക്കുന്നു. എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? നീ ഏത് പെണ്ണോടാണ് സംസാരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഒച്ച കുറച്ച് സംസാരിക്കടാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനെ എല്ലായിടത്തും നിന്ന് ഓടിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ടെറസിൻ്റെ മുകളിൽ ചെന്ന് നിന്ന് കുറേ നേരം സംസാരിക്കുക. അപ്പോഴേക്ക് സുധിക്കൊരു സംശയം, അല്ല അവൻ പെണ്ണിനോട് സംസാരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്, അത് ഏത് പെണ്ണായിരിക്കും വിളിച്ചത്? അല്ല ഈ സമയത്ത് അവനെ വിളിക്കാനും മാത്രം അങ്ങനെ ഏത് പെണ്ണായിട്ടായിരിക്കുള്ളൂ അവന് ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്? കൊള്ളാലോ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സുധി അവിടെ ഒളിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി വരാം. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, എന്താ സുധി എന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് സുധി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഈ സമയത്ത് സുധിയോട് വർത്താനം പറഞ്ഞ് സുധി അങ്ങ് പോവുകയും ചെയ്ത്. ശ്രീകാന്ത് തിരിക്കുമ്പോഴത്തേക്കും ആരാ നിൽക്കുന്നത്? വർഷയാണ്. വർഷയെ ഇരുട്ടത്ത് കണ്ടതും ശ്രീകാന്ത് ഞെട്ടുകയാണ്. എൻ്റെ പൊന്നു വർഷയെ, മിണ്ടിയും പറഞ്ഞും വന്നുകൂടെ നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എടാ നിൻ്റെ ആ ബോസിന് ഈ സമയത്ത് മാത്രമേ വിളിക്കാൻ കണ്ടുള്ളൂ. നീതു എന്നാട്ടോ തമിഴിൽ വരുമ്പോൾ ബോസിൻ്റെ പേര്, മലയാളത്തിൽ വരുമ്പോൾ എന്തായാലും പേര് മാറും, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അവർക്ക് രാവിലെ വിളിച്ചാൽ പോരെ, ഇത് എൻ്റെ ടൈമാണ്, നമ്മൾ ഉറങ്ങേണ്ട സമയമാണ്, നീ വർത്തമാനം പറയുന്നത് കാരണം എൻ്റെ ഉറക്കം അപ്പം പോയതാണ്. ഇനിതേ റെസ്റ്റോറൻറ്റിൽ നിൽക്കുമ്പോൾ ഞാൻ നിന്നെ വിളിക്കും, ഇതുപോലെ എന്നോട് സംസാരിക്കണം എന്ന് പറയുകയാണ്. ശ്രീകാന്ത് പറയുകയാണ്, എടി പുതിയ റൂളോ? ആ അതെ, ഇത് പുതിയ റൂള് തന്നെയാണ്, എന്നോട് നീ മിണ്ടിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞുകൊണ്ട് വർഷം അകത്തേക്ക് പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ രേവതി അടുക്കളയിൽ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സച്ചി വന്നിട്ട് ചോദിക്കുക, എൻ്റെ പൊന്നു രേവതി, നിൻ്റെ തലയിലെ കെട്ട് പോലും ഉണങ്ങിയിട്ടില്ല, നീ പാചകം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അമ്മ ചെയ്തോളൂലേ? ഉവ്വ, നിങ്ങളുടെ അമ്മയല്ലേ, ഒരു നേരം തന്നെ ചെയ്തത് വലിയ പുണ്യം. ഇനിയും ഞാൻ പാചകം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എനിക്കിനി കേൾക്കുന്നതിന് കയ്യും കണക്കും ഉണ്ടാവില്ല സച്ചിയേട്ടാ. ഇവിടെയൊക്കെ ക്ലീൻ അല്ലാതിരിക്കുകയായിരുന്നു, എല്ലാം ക്ലീൻ ആക്കട്ടെ എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ ഓരോന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വർഷ അടുക്കളയിലേക്ക് വരിക. ആ രേവതി, രേവതി എഴുന്നേറ്റോ, ഒരു ഗ്ലാസ് ചായ തരോ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിക്കുക, അതെന്താ നിനക്ക് ചായ ഒറ്റയ്ക്ക് എടുത്ത് കുടിച്ചൂടെ, അവൾക്ക് വയ്യാന്നുള്ള അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, അതിനെന്താ സച്ചിയേട്ടാ, വർഷയ്ക്ക് ചായ എടുത്ത് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്കും ചായ തരാം, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയോട് വർഷ ചോദിക്കുക, അല്ല രേവതി, നിങ്ങളെന്തിനാ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുന്നത്? ഞാൻ ആ കാര്യം മറന്നുപോയി, നിങ്ങളുടെ തലയ്ക്കല്ലേ ഈ ഇതുപോലെ പൊട്ടൽ വന്നിരിക്കുന്നത്, 2 ദിവസം റെസ്റ്റ് എടുക്കാമായിരുന്നില്ലേ, ആൻറ്റി ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തോളും. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ആ ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക് വർഷേ, ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, ഞാൻ പറയുന്നതൊന്നും നിൻ്റെ ചേച്ചി രേവതി കേൾക്കാറില്ലല്ലോ, ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, ഇനി നീ പറയുന്നതെങ്കിലും കേൾക്കുമോ നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ഇന്ന് ഞാൻ എത്ര മണിക്ക് എഴുന്നേറ്റെന്ന് സച്ചിയേട്ടന് വല്ലതും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എത്ര മണിക്ക്? ഞാനേ ഇന്ന് 4 മണിക്ക് എഴുന്നേറ്റ് പൂവെല്ലാം കെട്ടിവെച്ചു, ഇനി പൂ കൊടുക്കാൻ കൂടെ പോകണം ഈ പണി കഴിഞ്ഞിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഇത് പൂ കൊടുക്കാനേട്ടോ രേവതി എന്തീ പറയുന്നത്, നിങ്ങൾക്ക് വയ്യാത്തതാ, റെസ്റ്റ് എടുക്കാൻ പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, അതെ പൂവൊന്നും കൊടുക്കാൻ പോകണ്ട, ഒരു ദിവസം പൂ കൊടുക്കാൻ പോയില്ല എന്ന് വിചാരിച്ചു ഒരു കുഴപ്പമില്ല. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെയല്ല സച്ചിയേട്ടാ, എൻ്റെ കസ്റ്റമേഴ്സ് പോകും, എന്തിനാണ് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഞാനിങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുന്നത്, എനിക്കിപ്പോൾ വേദനയൊന്നുമില്ലെന്നേ, എന്തായാലും ഞാൻ ആ വണ്ടിയിൽ പോയി പൂ കൊടുത്തിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ നിർബന്ധിച്ചിട്ടും രേവതി കേൾക്കുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ സച്ചി പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം, ഞാനേ നിൻ്റെ കൂടെ വരാം, നിൻ്റെ ഡ്രൈവറായിട്ട്, ഇന്ന് ഞാൻ ഓട്ടത്തിന് പോകുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, സച്ചിയേട്ടൻ്റെ വരുമാനം കുറയൂലേ, അങ്ങനെ വരുമാനം കുറഞ്ഞാൽ എങ്ങനെ ശരിയാവാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അത് കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്ക് ഡ്രൈവറായിട്ടാണല്ലോ വരുന്നത്, അപ്പോൾ നിൻ്റെ കയ്യിലിരിക്കുന്ന പൈസ കുറച്ച് എനിക്ക് തന്നാൽ മതി, ഞാൻ ഡ്രൈവറായതുകൊണ്ട് ഡ്രൈവർക്കുള്ള കൂലി നിനക്ക് പറ്റുന്നത് തന്നാൽ മതിയെന്നേ. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയാണ്, ഓ ഇതാ സത്യമായിട്ടും നല്ല സ്നേഹമുള്ള ഭർത്താവ്, ഭാര്യയ്ക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഇതുപോലെ ആയിരിക്കണം എല്ലാ ഭർത്താക്കന്മാരും. രേവതി സച്ചിയേട്ടൻ്റെ കൂടെ തന്നെ പോയിട്ട് വാ, എന്തായാലും അടിപൊളിയായിരിക്കുള്ളൂ, നിങ്ങൾ അത്രയധികം ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ സച്ചിനോട് പറയാം. സച്ചിക്കും ഭയങ്കര സന്തോഷമാവാ. അപ്പോൾ ഇതിനിടയിൽ രേവതിക്ക് ഒരു കോള് വരികയാണ്, ഒരു 60 മുഴം മുല്ലപ്പൂ വേണം, അത് കെട്ടിത്തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. രേവതി പറയുകയാണ്, അതിനെന്താ ഞാൻ ചെയ്തു തരാലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, ഇപ്പോൾ കൊടുക്കുന്നത് പോരാഞ്ഞിട്ട് 60 മുഴം കൂടെ എക്സ്ട്രാ നീ കെട്ടിക്കൊടുക്കാന്നോ? സച്ചിയേട്ടാ ഈ 60 മുഴം കെട്ടിക്കഴിഞ്ഞാലേ 12,000 രൂപ കയ്യിൽ വരും. അപ്പോൾ പിന്നെ എന്തിനാ സച്ചിയേട്ടാ ഞാൻ അത് വേണ്ടാന്ന് വെക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ലെന്നേ, എന്നെ സച്ചിയേട്ടൻ കൊണ്ടുവന്നാക്കുമല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പൂ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്.
ഈ എപ്പിസോഡിന് ശേഷമുള്ള എപ്പിസോഡിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. അതായത് ആന്റണിക്ക് ഇപ്പോൾ ഭയങ്കര ശത്രുതയാണല്ലോ രേവതിയോടും സച്ചിയോടും തോന്നിയിരിക്കുന്നത്. അങ്ങനെ രേവതിയും സച്ചിയും പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് രേവതിയുടെ വണ്ടിയിൽ വന്നിട്ട് ഈ ആന്റണി മനഃപൂർവ്വം വണ്ടി ഇടിപ്പിക്കുന്നൊക്കെയുണ്ട്. സച്ചിയും രേവതിയും നിലത്തൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ അത് നാളത്തെ എപ്പിസോഡ് റിവ്യൂവിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഒറിജിനലായിട്ടുള്ള കഥ നമ്മൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ, വൈകുന്നേരമല്ല കേട്ടോ, ഒരു 2:15-നുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ ഉച്ചയ്ക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.